ലൊക്കേഷനുമായിട്ട് ബന്ധപ്പെട്ട മൂന്ന് പ്രധാനപ്പെട്ട കാര്യമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഞാൻ ഈ കാണിക്കുന്ന രൂപത്തിലൊക്കെയാണ് നിങ്ങളുടെ മൊബൈലിൽ ഉള്ളതെങ്കിൽ മിക്കവാറും ഒരു മുട്ടൻ പണി കിട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങളുടെ മൊബൈലും ഇതുപോലെ ചെക്ക് ചെയ്ത് ഉറപ്പുവരുത്തുക. ഇന്നത്തെ വീഡിയോ മുഴുവനായിട്ടും നിങ്ങൾ കാണുക. ഇതുപോലുള്ള ടെക്നോളജി പരമായിട്ടുള്ള വീഡിയോകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കാൻ ഞങ്ങളുടെ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. നമുക്കതിനായിട്ട് ആദ്യം വാട്സാപ്പ് ഒന്ന് ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്തിട്ട് വലതുവശത്ത് മുകളിൽ കാണുന്ന ത്രീ ഡോട്ട്സിൽ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഇവിടെ സെറ്റിങ്സ് കാണാം. സെറ്റിങ്സ് നിങ്ങൾ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തിട്ട് ഇവിടെ പ്രൈവസി എന്നൊരു ഓപ്ഷൻ ഉണ്ട്, അവിടെ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് കുറച്ച് താഴേക്ക് വരുമ്പോൾ ഇവിടെ നിങ്ങൾക്ക് ലൈവ് ലൊക്കേഷൻ എന്ന ഓപ്ഷൻ കാണാൻ സാധിക്കും. അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതുപോലെയാണ് നിങ്ങളുടെ വാട്സാപ്പിൽ കാണുന്നതെങ്കിൽ അത് വളരെയധികം അപകടമാണ്. അതായത് ചിലപ്പോൾ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് നിങ്ങൾ ഒന്ന് കോൾ ചെയ്യാനൊക്കെ കൊടുക്കുമ്പോൾ അവർ തമാശയ്ക്ക് വേണ്ടി ഇങ്ങനെ ചെയ്തതായിരിക്കും. അല്ലെങ്കിൽ മൊബൈൽ കടയിൽ നിങ്ങൾ റിപ്പയറിങ്ങിന് കൊടുക്കുമ്പോൾ അവരും ഇതുപോലെ ചെയ്തതായിരിക്കും. അങ്ങനെ ആരെങ്കിലും ഇതുപോലെ ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്ക് അവരുടെ വാട്സാപ്പിൽ നിന്നുകൊണ്ട് തന്നെ നിങ്ങൾ എവിടെ പോകുന്നു, എന്ത് ചെയ്യുന്നു, എവിടെ കുറേ സമയം ചെലവഴിക്കുന്നു എല്ലാം അവരുടെ വാട്സാപ്പിൽ അവർക്ക് ലൈവായിട്ട് കാണാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ മൊബൈലിൽ നിങ്ങളുടെ വാട്സാപ്പിൽ ഇതുപോലെയാണ് ഉള്ളതെങ്കിൽ നിങ്ങൾ ഇവിടെ നിന്ന് തന്നെ ഇത് സ്റ്റോപ്പ് ഷെയറിംഗ് എന്ന ഭാഗം നിങ്ങൾ ക്ലിക്ക് ചെയ്യണം. അങ്ങനെ അവിടെ ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ സ്റ്റോപ്പ് എന്ന ഭാഗം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ദാ ഇതുപോലെ ആയിരിക്കും കാണിക്കുക. അപ്പോൾ നിങ്ങളുടെ വാട്സാപ്പിൽ ലൈവ് ലൊക്കേഷൻ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതുപോലെയാണ് കാണിക്കുന്നതെങ്കിൽ പ്രശ്നമില്ല കേട്ടോ. അപ്പോൾ നേരത്തെ കാണിക്കുന്ന രൂപത്തിലാണെങ്കിൽ ഉടനെ തന്നെ നിങ്ങൾ സ്റ്റോപ്പ് ചെയ്യുക. ഇനി രണ്ടാമത്തെ കാര്യം, നോട്ടിഫിക്കേഷൻ ബാർ ഇതുപോലെ താഴ്ത്തി കഴിഞ്ഞാൽ ഇവിടെ ലൊക്കേഷൻ എന്ന ഭാഗമുണ്ടല്ലോ, അവിടെ നിങ്ങളൊന്ന് ലോങ് പ്രസ് ചെയ്യുക. ലോങ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ മുകളിൽ തന്നെ നിങ്ങൾക്ക് ലൊക്കേഷൻ സർവീസസ് എന്ന ഭാഗമുണ്ട്, അവിടെ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ ഇവിടെ കാണിക്കും. ഇവിടെ കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ വൈഫൈ സ്കാനിങ് അതുപോലെ തന്നെ ബ്ലൂടൂത്ത് സ്കാനിങ് എന്ന രണ്ട് ഓപ്ഷൻ ഉണ്ട്. ഇത് രണ്ടും എനബിൾ ആണ് എങ്കിൽ നിങ്ങൾ അത് ഡിസേബിൾ ചെയ്ത് കൊടുക്കുക. അത് ഇവിടെ തന്നെ നിങ്ങൾ കാണാൻ സാധിക്കും. ഇതിങ്ങനെ ഡിറ്റക്റ്റ് ചെയ്യും, ലൊക്കേഷൻ തന്നെയാണ് ഇവിടെ ഡിറ്റക്റ്റ് ചെയ്യുന്നത്. ഓക്കെ, ഇതാ ഇവിടെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ വൈഫൈ കൊണ്ടും ലൊക്കേഷൻ ഡിറ്റക്റ്റ് ചെയ്യും, അതുപോലെ തന്നെ ബ്ലൂടൂത്ത് കൊണ്ടും. അതിങ്ങനെ സ്കാൻ ചെയ്തുകൊണ്ട് ബാക്ക്ഗ്രൗണ്ടിൽ ഇങ്ങനെ റൺ ചെയ്യുന്നത് കൊണ്ട് നിങ്ങളുടെ മൊബൈലിൻ്റെ ബാറ്ററി പെട്ടെന്ന് ഡ്രൈ ആകും, അതുപോലെ തന്നെ മൊബൈൽ പെട്ടെന്ന് ചൂടാകും, അതുപോലെ തന്നെ നിങ്ങളുടെ മൊബൈലിൻ്റെ പെർഫോമൻസ് വളരെയധികം കുറയും. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ആവശ്യത്തിനനുസരിച്ച് നമുക്കിത് ഓൺ ചെയ്താൽ മതിയല്ലോ. ഓക്കെ, ഇതിങ്ങനെ ബാക്ക്ഗ്രൗണ്ടിൽ റൺ ചെയ്യുന്നത് അത്ര നല്ല പരിപാടിയല്ല. അപ്പോൾ ഇത് നിങ്ങൾ ഓണിലാണെങ്കിൽ ഇതൊന്ന് ക്ലോസ് ചെയ്ത് കൊടുക്കുക. ഇത് വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ മൊബൈലിൽ നിങ്ങൾ ചെക്ക് ചെയ്തിട്ട് ഈ കാര്യങ്ങൾ നിങ്ങൾ ഉറപ്പുവരുത്തുക. ഇനി മൂന്നാമത്തെ കാര്യം നമ്മുടെ ഗൂഗിൾ മാപ്പിൽ തന്നെയാണ്. ഗൂഗിൾ മാപ്പ് നിങ്ങൾ ഓപ്പൺ ചെയ്യുക. ഗൂഗിൾ മാപ്പ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ലൊക്കേഷനും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ കാണാൻ സാധിക്കും. വലതുവശത്ത് മുകളിൽ കാണുന്ന ആ ഒരു പ്രൊഫൈൽ ഐക്കണിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഏറ്റവും മുകളിൽ നിങ്ങളുടെ മെയിൽ I D കാണാൻ സാധിക്കും. അവിടെ ഒരു ആരോ മാർക്ക് ഉണ്ട്, അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക.
ഇപ്പോൾ നിങ്ങൾ ഇതിലേക്ക് ആഡ് ചെയ്തിട്ടുള്ള എല്ലാ മെയിൽ I ഡികളും നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. ഇതിൽ നിങ്ങൾക്ക് പരിചയമില്ലാത്ത ഏതെങ്കിലും ഒരു മെയിൽ I D ഉണ്ടോ എന്ന് നോക്കുക. ചിലപ്പോൾ നിങ്ങളെ ട്രാക്ക് ചെയ്യാൻ വേണ്ടി ആരെങ്കിലും ഇവിടെ ആഡ് ചെയ്തതായിരിക്കും. ഏതെങ്കിലും ഒരു മെയിൽ I D ആയിരിക്കും. പക്ഷേ നിങ്ങൾക്ക് പരിചയമില്ലാത്ത മെയിൽ I D അങ്ങനെ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉടനെ തന്നെ അത് റിമൂവ് ചെയ്യുക. അങ്ങനെ ആരെങ്കിലും നിങ്ങളുടെ ഗൂഗിൾ മാപ്പിൽ ഏതെങ്കിലും ഒരു മെയിൽ I D login ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ലൊക്കേഷൻ അടക്കം പല കാര്യങ്ങളും അവർക്ക് ട്രാക്ക് ചെയ്യാൻ സാധിക്കും. ഇവിടെ കണ്ടോ, താഴെ നിങ്ങൾക്ക് manage account on this device എന്ന ഓപ്ഷൻ, അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അതേ മെയിൽ I D നിങ്ങൾക്ക് ഈ ഭാഗത്തും കാണാൻ സാധിക്കും. ആ മെയിൽ I D നിങ്ങൾ തിരഞ്ഞെടുത്തിട്ട് ഇതിൽ നിന്നും റിമൂവ് ചെയ്യുക. അത് തിരഞ്ഞെടുത്ത് കഴിഞ്ഞാൽ ഇതുപോലെ കാണിക്കും. ഇവിടെ റിമൂവ് അക്കൗണ്ട് എന്ന ഭാഗം നിങ്ങൾ ക്ലിക്ക് ചെയ്തിട്ട് ഇത് റിമൂവ് ചെയ്യുക. അത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്, പല ആളുകളും ശ്രദ്ധിക്കാത്ത ഒരു കാര്യവുമാണ്. അപ്പോൾ ഞാൻ ഈ കാണിച്ച കാര്യങ്ങളൊക്കെ നിങ്ങളുടെ മൊബൈലിൽ നിങ്ങൾ ചെക്ക് ചെയ്യുക. എന്നിട്ട് നിങ്ങളുടെ സുരക്ഷ നിങ്ങൾ നിർബന്ധമായിട്ടും ഉറപ്പുവരുത്തുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ വീഡിയോയെക്കുറിച്ചുള്ള എന്തെങ്കിലും സംശയങ്ങളും കാര്യങ്ങളും ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ അറിയിക്കാനും മറക്കരുത്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ നിങ്ങൾ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വിഷയവുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.